അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖാണോ? സുഖാണെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ എല്ലാവർക്കും സുഖമാണ്. വേറെന്തൊക്കെ വർത്താനോ? ഞാനെന്തെങ്കിലും ഒന്ന് ഇടണ്ടേ വിചാരിച്ചിട്ട് വർത്താനം പറഞ്ഞ് വിടുകയാണ് കേട്ടോ. യൂട്യൂബിലൊന്നും ഇടാഞ്ഞാലും ശരിയാവില്ലല്ലോ. വേറെന്തൊക്കെയാണ്? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? നമ്മൾ പിന്നെ എന്നും ഈ കാട്ടിയത് തന്നെ കാട്ടണല്ലോ വിചാരിച്ചിട്ടാണ് ഭക്ഷണമൊന്നും ഇടാൻ. ഈ ഭക്ഷണം ഉണ്ടാക്കലൊന്നും ഇല്ലല്ലോ. ഒന്നും ഉണ്ടാക്കാനും ഇതാക്കാനൊന്നും ആയിട്ടില്ല എനിക്ക്. പിന്നെ നമ്മൾ വാങ്ങണ ഭക്ഷണം ഇങ്ങനെ എപ്പോഴും അതന്നെ ഇട്ടിട്ട് എന്താണ് വിചാരിച്ചിട്ടാണ് കാട്ടാഞ്ഞത്. വേറൊക്കെ സുഖമാണ് വിചാരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. നമുക്കിവിടെ എല്ലാവർക്കും സുഖമാണ്. പിന്നെ എല്ലാവരും ഒന്ന് എൻ്റെ വ്ളോഗ് കാണണം, കാണാതിരിക്കരുത് ആരും. നിങ്ങളൊക്കെ ആശ്രയമുള്ളൂ നമുക്ക്. നിങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിടുന്നത്. അല്ലാഞ്ഞാൽ എൻ്റെ ഇത് ബ്ലോക്കായി പോവുമല്ലോ സംസാരിച്ച് തന്നെ വിട്ടിട്ടില്ലെങ്കിൽ. വേറെന്തൊക്കെയാണ്? സുഖമല്ലേ? അപ്പോൾ എന്താ ഇപ്പോൾ പറയാന്ന് സത്യം പറയാൻ വെച്ചാൽ ഒരു പിടുത്തം കിട്ടണില്ല. അള്ളാഹു കൈക്കും കാലിനും ആപതും ആഫിയത്തും ആയുസ്സും ആരോഗ്യമൊക്കെ എല്ലാവർക്കും തരട്ടെ. എനിക്കും അതേമാതിരി വേണ്ടി എല്ലാവരും തോർക്കുക. തൊയലിഞ്ഞും കൂട്ടണം, നിങ്ങൾ തോർക്കാതിരിക്കരുത്. കണ്ണിനെപ്പോഴും ഒരിതാണ്, കണ്ണ് കണ്ടില്ലേ തുറക്കാത്തത്. അതുകൊണ്ട് കണ്ണെപ്പോഴും ഇങ്ങനെ ഇതായി കാണാണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ ഇതായിപ്പോവും. കണ്ണിലൊരു എന്താ മഞ്ഞ് കെട്ടിയ മാതിരിയാണ് കണ്ണുണ്ടാവുക. വേറെ എന്തൊക്കെയാണ്? നല്ലോണമൊന്നും മാറിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ഡോക്ടറെ അടുത്ത് പോകണം. പോയിട്ട് ഇനി എന്താ ഡോക്ടർ പറയുക ഇല്ലയെന്ന് അറിയില്ല. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വർത്താനം. സുഖമാണ് എനിക്ക് കേട്ടോ. നട്ടെല്ലിൻ്റെ വേദനയും കാര്യമൊന്നും മാറിയിട്ടില്ല. അതൊരു മൂന്നാല് മാസം പിടിക്കും എന്നാണ് പറയണത്. മോള് വന്ന് നിൽക്കുകയാണ്. ഇന്ന് കുട്ടികൾക്കാർക്ക് സ്കൂളില്ലല്ലോ, ഇന്ന് ഞായറാഴ്ച അതിനെക്കൊണ്ട്. അപ്പം അങ്ങനെ ഓള് വന്ന് നിൽക്കുകയാണ് ഇതിൽ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവർക്കും ഇന്ന് ഞായറാഴ്ച ആയിക്കൊണ്ട് മക്കളാരും സ്കൂളിൽ പോയി ഉണ്ടാവില്ലല്ലോ അല്ലേ? എന്തൊക്കെ ചെയ്യുക നിങ്ങളോട് പറയാം. കണ്ണിനെ ഒന്ന് അങ്ങനെ, ഊരൊക്കെ ഇങ്ങനെ, പിന്നെ അല്ലാത്ത പല രോഗങ്ങളും ഉണ്ട്. അതിനൊക്കെ ഞാൻ ഗുളിക കുടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. എല്ലാത്തിനും ഒരു ശിഫ കിട്ടട്ടെ. നിങ്ങളെല്ലാവരും തോരക്കി കേട്ടോ. പിന്നെപ്പോൾ കൂടുതലൊന്നും പറഞ്ഞിട്ട് ഇന്നെന്താ ഒരു കാക്ക ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണ്? എന്തേ കാക്കക്ക് കാ കാ കാരണ്ട് പായിപ്പിക്കടി.
മമ്മി, നമ്മളില്ലേ കൊലായിന്റെ മറ്റേ കറുപ്പ് വെള്ളമല പിടിച്ചിട്ട് പൂച്ചനെ കണ്ട് പേടിച്ചു.
ഏ ആ
കാ, കാ, കാ.
ആ പഴിപ്പിക്കതിനെ പൂച്ചക്ക് കൊടുക്കണ ഭക്ഷണമൊക്കെ തിന്നാനായിരിക്കും. എന്തോ ഒരു ചായ ചനിക്ക കൊരാണ്, ഉണക്കക്കൊര. അതിങ്ങോട്ടേക്ക് കൊരച്ചാലും ഇങ്ങോട്ട് കിട്ടൂല, അമ്മാതിരി കൊര. അപ്പം അങ്ങനെയൊക്കെയാണ് വർത്താനം. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ. ബായ്, അത്രേ ഞാൻ പിടിക്കുന്നുള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ എല്ലാവർക്കും സുഖമാണ്. വേറെന്തൊക്കെ വർത്താനോ? ഞാനെന്തെങ്കിലും ഒന്ന് ഇടണ്ടേ വിചാരിച്ചിട്ട് വർത്താനം പറഞ്ഞ് വിടുകയാണ് കേട്ടോ. യൂട്യൂബിലൊന്നും ഇടാഞ്ഞാലും ശരിയാവില്ലല്ലോ. വേറെന്തൊക്കെയാണ്? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? നമ്മൾ പിന്നെ എന്നും ഈ കാട്ടിയത് തന്നെ കാട്ടണല്ലോ വിചാരിച്ചിട്ടാണ് ഭക്ഷണമൊന്നും ഇടാൻ. ഈ ഭക്ഷണം ഉണ്ടാക്കലൊന്നും ഇല്ലല്ലോ, ഒന്നും ഉണ്ടാക്കാനും ഇതാക്കാനൊന്നും ആയിട്ടില്ല എനിക്ക്. പിന്നെ നമ്മൾ വാങ്ങണ ഭക്ഷണം ഇങ്ങനെ എപ്പോഴും അത് തന്നെ ഇട്ടിട്ട് എന്താണ് വിചാരിച്ചിട്ടാണ് കാട്ടാഞ്ഞത്. വേറൊക്കെ സുഖമാണെന്ന് വിചാരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. നമുക്കിവിടെ എല്ലാവർക്കും സുഖമാണ്. പിന്നെ എല്ലാവരും ഒന്ന് എൻ്റെ വ്ളോഗ് കാണണം, കാണാതിരിക്കരുത് ആരും. നിങ്ങളൊക്കെ ആശ്രയമുള്ളൂ നമുക്ക്. നിങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിടുന്നത്. അല്ലാഞ്ഞാൽ എൻ്റെ ഇത് ബ്ലോക്കായി പോവുമല്ലോ, സംസാരിച്ച് തന്നെ വിട്ടിട്ടില്ലെങ്കിൽ. വേറെന്തൊക്കെയാണ്, സുഖമല്ലേ? അപ്പോൾ എന്താ ഇപ്പോൾ പറയാന്ന് സത്യം പറയാൻ വെച്ചാൽ ഒരു പിടുത്തം കിട്ടണില്ല. അള്ളാഹു കൈക്കും കാലിനും ആപതും ആഫിയത്തും ആയുസ്സും ആരോഗ്യമൊക്കെ എല്ലാവർക്കും തരട്ടെ. എനിക്കും അതേമാതിരി വേണ്ടി എല്ലാവരും തോർക്കുക. തൊയലിഞ്ഞും കൂട്ടണം, നിങ്ങൾ തോർക്കാതിരിക്കരുത്. കണ്ണിനെപ്പോഴും ഒരിതാണ്, കണ്ണ് കണ്ടില്ലേ തുറക്കാത്തത്. അതുകൊണ്ട് കണ്ണെപ്പോഴും ഇങ്ങനെ ഇതായി കാണാണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ ഇതായിപ്പോവും. കണ്ണിലൊരു എന്താ മഞ്ഞ് കെട്ടിയ മാതിരിയാണ് കണ്ണുണ്ടാവുക. വേറെ എന്തൊക്കെയാണ്? നല്ലോണമൊന്നും മാറിയിട്ടൊന്നുമില്ല. ഇപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ഡോക്ടറെ അടുത്ത് പോകണം. പോയിട്ട് ഇനി എന്താ ഡോക്ടർ പറയുക ഇല്ലയെന്ന് അറിയില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ വർത്താനം. സുഖമാണ് എനിക്ക് കേട്ടോ. നട്ടെല്ലിൻ്റെ വേദനയും കാര്യമൊന്നും മാറിയിട്ടില്ല. അതൊരു മൂന്നാല് മാസം പിടിക്കും എന്നാണ് പറയണത്. മോള് വന്ന് നിൽക്കുകയാണ്. ഇന്ന് കുട്ടികൾക്കാർക്ക് സ്കൂളില്ലല്ലോ, ഇന്ന് ഞായറാഴ്ച അതിനെക്കൊണ്ട്. അപ്പം അങ്ങനെ ഓള് വന്ന് നിൽക്കുകയാണ് ഇതിൽ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവർക്കും ഇന്ന് ഞായറാഴ്ച ആയിക്കൊണ്ട് മക്കളാരും സ്കൂളിൽ പോയി ഉണ്ടാവില്ലല്ലോ അല്ലേ?
എന്തൊക്കെ ചെയ്യുക നിങ്ങളോട് പറയാം. കണ്ണിനൊന്ന് അങ്ങനെ, ഊരക്ക് ഇങ്ങനെ, പിന്നെ അല്ലാത്ത പല രോഗങ്ങളും ഉണ്ട്. അതിനൊക്കെ ഗുളിക കുടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. എല്ലാത്തിനും ഒരു ശിഫ കിട്ടട്ടെ. നിങ്ങളെല്ലാവരും ദോരക്കി കേട്ടോ. പിന്നിപ്പോൾ കൂടുതലൊന്നും പറഞ്ഞിട്ട് ഇന്നെന്താ ഒരു കാക്ക ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണ്? എന്തേ കാക്കക്ക് കാ കാ കാരണ്ട് പായിപ്പിക്കടി.
മമ്മി, നമ്മളില്ലേ കൊലായിന്റെ മറ്റേ കറുപ്പ് വള്ളമ്മ പിടിച്ചിട്ട് പൂച്ചനെ കണ്ട് പേടിച്ചു കാ കാ കാ.
ഏ ആ ആ പായിപ്പിക്കതിനെ പൂച്ചക്ക് കൊടുക്കണ ഭക്ഷണമൊക്കെ തിന്നാനായിരിക്കും. എന്തോ ഒരു ചായ ചനിക്ക കൊരാണ്, ഉണക്കക്കൊര. അതിങ്ങോട്ടേക്ക് കൊരച്ചാലും ഇങ്ങോട്ട് കിട്ടൂല, അമ്മാതിരി കൊര. അപ്പം അങ്ങനെയൊക്കെയാണ് വർത്താനം. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ ബായ്. അത്രേ ഞാൻ പിടിക്കുന്നുള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ആമീൻ.